മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡാണ് വിരിഞ്ഞപാറ കഴിഞ്ഞ ഏതാനും നാളുകളായി ഇവിടെ കാട്ടാന ശല്യം അതിരൂക്ഷമാണ് പ്രദേശത്ത് നിരവധിയായ കർഷകർ താമസിച്ചു വരുന്നു കാടിറങ്ങുന്ന കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് പ്രദേശത്ത് വരുത്തുന്നത് കൂട്ടമായാണ് കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതെന്നും വീടുകൾ കരികിൽ വരെ എത്തുന്ന കാട്ടാനകളെ ഭയന്നാണ് തങ്ങൾ കഴിഞ്ഞുകൂടുന്നതെന്നും പ്രദേശവാസിയായ ഷിജു പോൾ പറഞ്ഞു ഇവിടെ ജീവിക്കാൻ കാര്യങ്ങൾ ഞങ്ങളിവിടെ ഒരു നൂറോളം കുടുംബക്കാർ പരിസര പ്രദേശങ്ങളിലായിട്ട് താമസിക്കുന്നുണ്ട് ഒരു ദിവസം പോലും ആനയെ പേടിക്കാതെ ഞങ്ങൾക്ക് വീട്ടിലേക്ക് ഇച്ചിരി സന്ധി കഴിഞ്ഞ് പണി കഴിഞ്ഞ് വീട്ടിലേക്ക് വരാൻ പേടിയാവുക ഇപ്പം നടന്നു വരുന്ന വഴിക്ക് ആനയുടെ കാച്ചുവട്ടിലേക്ക് വരുന്നെങ്കിൽ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും ഒരു ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സോളാർ ഫെൻസിംഗ് ഉണ്ട് നിലവിൽ അത് തകരാറിലായിപ്പോയാണ് ഇപ്പം നിലവിൽ ഞങ്ങൾക്ക് ഇത്ര ആനശല്യം ഉണ്ടാവാൻ കാരണം ഇതിനോടകം നിരവധിയായ കർഷകരുടെ കൃഷിയിടങ്ങളിലെത്തി കാട്ടാനകൾ വാഴയും ഏലവും അടക്കമുള്ള കൃഷിവിളകൾ നശിപ്പിച്ചു കഴിഞ്ഞു വലിയ നഷ്ടമാണ് കർഷകർക്ക് സംഭവിച്ചിട്ടുള്ളത് ഒരു കൃഷിയിടം വഴിയുമ്പോൾ മറ്റൊരു കൃഷിയിടമെന്ന രീതിയിൽ കാട്ടാനകൾ സ്വരി വിഹാരം നടത്തുകയാണ് രാത്രി കാലത്ത് ആളുകൾ ഭയപ്പാടോടെയാണ് പുറത്തിറങ്ങുന്നത് വീടുകൾക്ക് നേരെ കാട്ടാനകളുടെ ആക്രമണം ഉണ്ടായാൽ അത് വലിയ അപകടത്തിന് ഇടവരുത്തും വർഷങ്ങൾക്ക് മുമ്പ് പ്രദേശത്ത് സ്ഥാപിച്ച വൈദ്യുതി വേദിയുടെ പ്രവർത്തനം കാക്ഷമല്ലാത്തതാണ് കാട്ടാനശല്യം വർദ്ധിക്കാൻ കാരണമെന്ന് പ്രദേശവാസികൾ പറയുന്നു ഇതിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയാൽ കാട്ടാനശല്യം കുറയ്ക്കാമെന്നും കർഷകർ പറഞ്ഞു ഉണ്ടായ നഷ്ടങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യവും കർഷകർ മുമ്പോട്ട് വയ്ക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി